എസ്എസ്കെയെ തകർക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെ പോരാടുക, തടഞ്ഞുവെച്ച കേന്ദ്രവിഹിതം ഉടൻ അനുവദിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കെഎസ്ടിഎ കൊടുങ്ങല്ലൂർ ഉപജില്ല പ്രക്ഷോഭം സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പ്രവർത്തക സമിതി അംഗം സി സി സിംല ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ കൊടുങ്ങല്ലൂർ ഉപജില്ലാ പ്രസിഡന്റ് ഒ എസ് ഷൈൻ അധ്യക്ഷത വഹിച്ചു.
മേഖലയിലും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഇന്ത്യക്ക് മാതൃകയായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളം ഇത്തരത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി കേരള മോഡൽ വികസനം എന്ന രീതിയിൽ ഉയർന്നു വന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് 1957-ൽ ഇഎംഎസ് ഗവൺമെൻറ് അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ലും അതിനെ തുടർന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് അടക്കം കിട്ടിയ വിദ്യാഭ്യാസപരമായിട്ടുള്ള വിദ്യാഭ്യാസമാണ് എന്ന് തന്നെ തീർത്ത് പറയാവുന്നതാണ്. അതിനെ തുടർന്ന് വന്ന നമ്മളുടെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ഗവൺമെന്റുകൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവാത്മകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
കെഎസ്ടിഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എം മോഹൻരാജ്, അജിത പടാരിൽ, ഉപജില്ലാ സെക്രട്ടറി എം അഖിലേഷ്, ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി പൗർണമി വിനോദ് എന്നിവർ സംസാരിച്ചു.